വളരെ രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാൻ്റെ ഭാഗത്ത് നിന്നുള്ള തിരിച്ചടികൾ വളരെ ഭംഗിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുമ്പം തന്നെ അവിടെയുള്ള അഥവാ ഇസ്രായേലിലുള്ള ഉന്നതരായിട്ടുള്ള ഒഫീഷ്യൽസിന് അവിടെയുള്ള ആളുകൾ തന്നെ അടി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത ഒഫീഷ്യലായിട്ടുള്ള ആൾ അഥവാ നെതന്യാഹുവിൻ്റെ തൊട്ട് താഴെ വരുന്ന ആളെ ഏതോ ഒരു പ്രസ് മീറ്റിങ്ങിനോ മറ്റോ ആനയിക്കുമ്പോഴാണ് കൂട്ടത്തിലുള്ള ഒരാൾ അവരെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ ക്ഷമ കെട്ടുകൊണ്ട് അടിക്കാൻ തയ്യാറായി മുന്നോട്ട് വരികയും അടിക്കുകയും അടിച്ച് നിലത്തിടുകയും ചെയ്യുന്ന രംഗങ്ങളാണ് നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. വീഡിയോ പോസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. വളരെ ഭംഗിയായിട്ടുള്ള അടി കിട്ടുന്നുണ്ട്, വളരെ ഭംഗിയായിട്ട് അവിടെ വീഴുന്നുണ്ട്, പിന്നെ എല്ലാവരും കൂടി എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ഈ ഒരു അവസ്ഥാ വിശേഷത്തിലേക്കാണ് ഇസ്രായേലി ജനത മാറി വന്നിട്ടുള്ളത്. കാരണം അവർക്ക് പറയാനുണ്ട്, കൂടുതൽ വഷളായത് സമാധാനമായിട്ട് ഒരു അന്തരീക്ഷം ഉണ്ടായിട്ട് തന്നെ രണ്ട് മൂന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ ഉത്തരവാദി ഇന്ന് ഭരിക്കുന്ന നെതന്യാഹു എന്ന് പറയുന്ന എല്ലാ അർത്ഥത്തിലും പരാജയപ്പെട്ട സർക്കാരാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ കാണുന്നത്. ജനം മടുത്തിരിക്കുന്നു. ആ സർക്കാരിനെ പുറത്ത് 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 അങ്ങേയറ്റം സഹികെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവ് ഈ അടിയിലൂടെ വായിച്ചെടുക്കാൻ പറ്റും. വല്ലാത്ത ഒരു അടി എന്ന് പറയുന്നത് അടി കിട്ടിയ ഉടനെ തന്നെ താഴെ വീഴുന്നുണ്ട്, അദ്ദേഹത്തെ എടുത്തു കൊണ്ടുപോകുന്നുണ്ട്. ഇതിൽ മനസ്സിലാക്കാൻ പറ്റും ഇത് ഒരു ഗ്രൗണ്ട് ലെവൽ സപ്പോർട്ട് ഇസ്രായേലി സർക്കാരിന് ഇല്ല എന്ന് തന്നെ പറയാൻ പറ്റും. കാരണം അത്രമേൽ ഭാഗ്യം ഇല്ലാത്ത, അത്രമേൽ സമൂഹത്തെ പൗരന്മാരെ ഇടങ്ങാറാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ സമയവും നിങ്ങൾ ബങ്കറിൽ തന്നെ കഴിയണം. അത് നിങ്ങൾക്ക് ആദ്യ സമയത്തൊരു ബുദ്ധിമുട്ടായി തോന്നും, പിന്നീടത് അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പ്രശ്നമായി തോന്നൂല. ഈ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സഹകരിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ രാജ്യത്തെ ആളുകൾ അഥവാ ഇസ്രായേലിൻ്റെ ആളുകളെ മുഴുവനും ബുദ്ധിമുട്ടിലാക്കുന്ന വലിയൊരു പ്രതിസന്ധി ഉണ്ടാക്കിയപ്പം അവർക്ക് എവിടെയും നേരത്തെ ഉള്ളതുപോലെ സ്വതന്ത്രമായി നടക്കാൻ കഴിയുന്നില്ല, സ്വതന്ത്രമായി ഭക്ഷണം പാകം ചെയ്യാൻ കഴിയുന്നില്ല, സ്വതന്ത്രമായി അവനവൻ്റെ ആവശ്യത്തിന് പോലെ ആവശ്യത്തിന് വേണ്ടി ടോയ്ലറ്റിൽ പോകാൻ പോലും കഴിയാതെ എല്ലാവരെയും എളി എലിയുടെ കൂട്ടിലിട്ടതുപോലെ കൂട്ടിലെത്തി ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ തീർത്താ തീരാത്ത അരിശം മൂത്തിട്ടുള്ള ഒരടിയാണ് പെടലിക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ആ അടിയാണ് ഇപ്പം നമ്മൾ കണ്ടത്. ഇങ്ങനെയാണെങ്കിൽ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി പെട്ടെന്ന് തന്നെ പര്യവസാനിക്കുമെന്നാണ് തോന്നുന്നത്. കാത്തിരുന്ന് കാണാം. അപ്ഡേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക.